ഇവിടെ ഒരു പിക്കപ്പ് കണ്ടില്ലേ? ഈ പിക്കപ്പിനും അടിക്കണ്ടിയാ. ഇത് രണ്ട് പിക്കപ്പ് അടിച്ചു കഴിഞ്ഞാൽ നമ്മളെ മുത്തുമണി ഇവിടെ ഉണ്ട്. മുത്തുമണി മുത്തുമണിക്ക് പെയിൻ്റ് അടിക്കണം. മുത്തുമണീൻ്റെ പെയിൻ്റ് ഒന്ന് അടിച്ച് ബ്രേക്ക് എടുത്ത് അല്ല നമ്മളെ ചെക്കനത് അവിടെ. ഇതെന്ത് ചെടിയാ? ഈ ചെടിനെ പറ്റി അറിയുന്ന ആൾക്കാരുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഏ പൂമ്പാറ്റ തേൻ കുടിക്കുന്നുണ്ടോ? ഈ ചെടിനെ പറ്റി അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാണ് നമ്മളെ ശിവൻ, ശിവൻ പെയിന്റർ. പിക്കപ്പിനെ അടിക്കുന്നു കേട്ടോ. പിക്കപ്പിനെ അടിച്ച് കഴിഞ്ഞതിന് ശേഷം ആ ഓട്ടോ ഉണ്ട്, ആ ഓട്ടോ അടിക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ സുൽത്താൻ അടിക്കേണ്ടത്.
പിക്കപ്പ് പറഞ്ഞില്ലേ?
രണ്ട് പിക്കപ്പ് ഉണ്ട്. ഈ രണ്ട് പിക്കപ്പിനെ അടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് സുൽത്താൻ. തിങ്കളാഴ്ച നാളെ ഇരുപതാം തീയതി പതിനാലാം തീയതി പതിനഞ്ചാം തീയതി ബ്രേക്ക് ബ്രേക്ക് എടുക്കണ്ടേ, അപ്പോഴേക്ക് അടിക്കണം. അതിനാണ് നമ്മൾ ശിവൻ്റെ അടുത്ത് വന്നത്. ശിവൻ പറയുന്നത് വെച്ചാൽ ഈ രണ്ട് പിക്കപ്പ് കഴിയാണ്ട് അടിക്കൂലെന്ന് പറയുന്നില്ലേ?
അതെ അതന്നെ അങ്ങനെ
ഏ ഈ രണ്ട് പിക്കപ്പ് അടിക്കാൻ എത്ര ദിവസം പിടിക്കും?
അഞ്ച് ദിവസം പിടിക്കും.
അഞ്ച് ദിവസം പിടിക്കും അല്ലേ?
ആ,
രണ്ട് പിക്കപ്പ് അടിക്കാൻ മുഖം കാണിക്കാത്ത ഇതിൻ്റെ സ്മെല്ലോണ്ടാണ് കേട്ടോ മുഖം കാണിക്കാത്ത മൂപ്പര്. ഇപ്പോൾ നമ്മളെ മുൻപുള്ള വീഡിയോയിലൊക്കെ വന്ന് വന്നിട്ടുണ്ട്. ഏ അതിനോട് അതിലൊക്കെ വന്നിട്ട് ആ വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ട്. രണ്ട് പിക്കപ്പ് ഉണ്ട്, എല്ലാം ഉണ്ട്.
രണ്ട് ഓട്ടോറിക്ഷ ഉണ്ട്.
അപ്പോൾ ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് കമൻറ്റ് രേഖപ്പെടുത്തണം കേട്ടോ നമ്മളെ ചാനലിൽ. ആദ്യമായി കാണുന്ന ആൾക്കാരാണെങ്കിൽ. എൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും വണക്കം.